DEVAMRUTHAM.
നമസ്കാരം. ദേവാമൃതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരു എന്ന വാക്ക് കേൾക്കുമ്പോൾ മുതൽ നാം തിരിച്ചറിയുന്നത് നമ്മുടെ അറിവുകളാണ്. എത്ര തിരഞ്ഞാലും എത്ര മനസ്സിലാക്കിയാലും അവ അനന്തസാഗരം പോലെ നീണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവയ്ക്ക് പിന്നിൽ ജീവിതാവസാനം വരെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രതിപാദ്യങ്ങളുമായി മുന്നേറുന്ന ദേവാമൃതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Get a better future with K R's Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് K R's Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
സാഗരം അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ വഴിതെറ്റിപ്പോകുന്നതിനെക്കുറിച്ചും അങ്ങനെ വഴിതെറ്റിപ്പോകാതെ ജീവിതത്തെ അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുന്നതിന് ശരിയായ ഒരു വഴികാട്ടിയുടെ കൈപിടിക്കണം എന്നുമാണ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിതത്തിൽ വഴിതെറ്റിപ്പോകുന്നത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ വ്യക്തമായിട്ട് നിർവചിക്കുന്നുണ്ട്. ഒരാൾ ഈ ലോകത്ത് ജീവിക്കുന്നത് മൂന്ന് തലങ്ങളിലാണ്. ഒന്ന് വാസന എന്ന് പറയും, രണ്ടാമത്തേത് സങ്കല്പം, മൂന്നാമത്തേത് ബാഹ്യ ദൃശ്യ തലം. എന്താണ് ഈ വാസനാതലം എന്ന് പറയുന്നത്? നമുക്ക് എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. ഈ ഇഷ്ടങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ജീവിക്കുന്നത് പോലും. ഇഷ്ടങ്ങളെ ഒഴിവാക്കിയിട്ട ഒരു ജീവിതം നമുക്ക് താല്പര്യവുമില്ലാത്തതാണ്.
ചില ഇഷ്ടങ്ങൾ നല്ലതായിരിക്കും, ചില ഇഷ്ടങ്ങൾ സമൂഹം വെറുക്കുന്നതുമായിരിക്കും, അല്ലെങ്കിൽ അധർമ്മത്തിൻ്റെ പ്രതീകങ്ങളായിരിക്കും നമ്മുടെ ചില ഇഷ്ടങ്ങൾ. ഈ ഇഷ്ടങ്ങൾ ഉണ്ടാകുന്നത് ഈ വാസനാ തലത്തിൽ നിന്നാണ്. വാസനയാണ് നമ്മെ ഈ ഇഷ്ടങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ വാസനാ തലത്തിൽ അശുദ്ധി വന്നു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ അശുദ്ധമായിരുന്നാൽ, അധർമ്മമായിരുന്നാൽ ആ തലം നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ ആ വാസനാ തലം നമ്മുടെ വഴിമുടക്കും എന്നർത്ഥം. യഥാർത്ഥത്തിലുള്ള ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ഈ വാസനാതലം നമ്മെ തടസ്സപ്പെടുത്തും. ഇനി സങ്കല്പതലത്തിലാണ് അശുദ്ധി ഉണ്ടാകുന്നെങ്കിലോ? കാരണം സങ്കല്പത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ സങ്കല്പതലത്തിലാണ് കാണുന്നത്. എന്നിട്ടാണ് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നതും നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ആദ്യം നമ്മുടെ ലക്ഷ്യത്തെ സങ്കല്പതലത്തിൽ കണ്ടിട്ടാണ്. ഈ സങ്കല്പത്തിൽ അശുദ്ധി വന്നു പോയാലോ? ഉദാഹരണത്തിന് നമ്മുടെ ഈശ്വര വിശ്വാസം അത് ദുർമൂർത്തി പൂജയായാലോ, അത് അന്ധവിശ്വാസമായാലോ ഒക്കെ, അതിനകത്ത് ഹിംസ ചേർന്നാലോ, ആ സങ്കല്പതലം അശുദ്ധമായി. നാം നമ്മുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ചില ദേവതാ ആരാധനയൊക്കെ തുടങ്ങും, മന്ത്രവാദം തുടങ്ങും, ക്ഷുദ്രകർമ്മങ്ങൾ തുടങ്ങും. സങ്കല്പതലം അപ്പോൾ അഴുക്കായി പോകും. അപ്പോഴും ഒരാൾക്ക് ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. മൂന്നാമത്തെ തലം sree narayana gurudevan പറയുന്നത് ബാഹ്യ ദൃശ്യതലമാണ്. എന്താണ് ബാഹ്യദൃശ്യതലം? നമ്മൾ ഈ കാണുന്നതൊക്കെയാണ് സത്യം. ഈ കാണുന്ന വസ്തുക്കൾ, ഈ കാണുന്ന കാഴ്ചകളൊക്കെയാണ് സത്യം. ഇതിൻ്റെ പിന്നിൽ മറ്റൊന്നുമില്ല എന്ന് വിശ്വസിച്ച് ഈ കാണുന്ന ദൃശ്യങ്ങളൊക്കെ സ്വീകരിക്കാനും സ്വന്തമാക്കുവാനും നമ്മൾ പരക്കം പായുമ്പോൾ ഈ ബാഹ്യ ദൃശ്യ തലം അത് അശുദ്ധമാകും. ഈ മൂന്ന് തലത്തിലും അഴുക്ക് വന്ന് വീണ് പോയി കഴിഞ്ഞെന്നാൽ ഒരാൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഇത് ഒന്നും നിയന്ത്രിക്കാൻ സാധിക്കില്ല. കാരണം അയാൾ ആ മായയിൽ പെട്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യർക്ക് സംഭവിക്കുന്നത് ഇതാണ്. ഇതിന് മനുഷ്യനെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ലെന്ന് sree narayana gurudevan മനസ്സിലായി. കാരണം ഈ മൂന്ന് തലങ്ങളെ അതിജീവിക്കുവാനായിട്ടുള്ള ആന്തരപ്രേരണ, ഉൾവെളിച്ചം എല്ലാവർക്കും കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടുന്നവർ എന്ത് ചെയ്യുന്നു? അവർ ഈശ്വരനെ സാക്ഷാത്കരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. അത് ലക്ഷത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ ഒക്കെ ആയിരിക്കും അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യർ. ബാക്കി ഭൂരിഭാഗം വരുന്ന മനുഷ്യർ ഈ ബാഹ്യദൃശ്യതലത്തിലും സങ്കല്പതലത്തിലും വാസനാതലത്തിലും ഒക്കെ ഇങ്ങനെ അഭിരമിക്കുന്നവരാണ്. അപ്പോഴാണ് ഗുരുദേവനൊരു ഉപായം കണ്ടെത്തിയത്. ഇവർ അറിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കൈ പിടിക്കില്ല.
അങ്ങനെ അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ ഇഷ്ടങ്ങൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക? ദൈവത്തെ കൊണ്ട് ഇങ്ങനെ നടക്കുന്ന മനുഷ്യരുടെ കൈ പിടിപ്പിക്കുക. ദൈവം കൈപിടിച്ചെന്നാൽ ഏത് അത്യാപത്തിലും ദൈവം കൈവിടില്ല. പക്ഷെ മനുഷ്യൻ ദൈവത്തിൻ്റെ കൈ പിടിച്ചെന്നാൽ എന്താ സംഭവിക്കുന്നത്? മറ്റൊരു അവനെ ആകർഷിക്കുന്ന കാഴ്ച കാണുമ്പോൾ ദൈവത്തിൻ്റെ കൈ വിട്ടിട്ട് അവൻ ഓടിക്കളയും. കാരണം അവന് വാസനയുണ്ട്, അവൻ സങ്കല്പതലത്തിലാണ് ജീവിക്കുന്നത്, ഈ കാണുന്നത് മാത്രമാണ് സത്യമെന്ന് കരുതി വിശ്വസിച്ചാണ് അവൻ ജീവിക്കുന്നത്. അവൻ കൈവിട്ടിട്ട് ഏത് സമയത്തും ഓടും. അതുകൊണ്ട് ദൈവത്തിനും മനുഷ്യനുമിടയിൽ sree narayana guru devan നടത്തിയ യുക്തിസഹമായ ഒരു ഇടപെടലാണ് ദൈവത്തെ കൊണ്ട് മനുഷ്യൻ്റെ കൈപിടിപ്പിക്കുക. അതിനെന്ത് വേണം? ദൈവത്തോട് മനുഷ്യൻ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ദൈവമേ എന്നെ രക്ഷിക്കാനും വഴികാട്ടാനും എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ദൈവത്തെ സമീപിക്കുക. അങ്ങ് എൻ്റെ കൈ പിടിച്ചുകൊള്ളുക. അങ്ങ് എൻ്റെ കൈ പിടിച്ചെന്നാൽ ഒരു കാലത്തും അങ്ങ് അത് വിട്ടുകളയില്ല എന്നെനിക്കറിയാം. ഇതാണ് ദൈവദശകത്തിൻ്റെ ആദ്യ രണ്ട് വരിയിൽ ഭഗവാന്റെ യുക്തിയാണത്. sree narayana gurudevan മാത്രം പ്രയോഗിക്കാൻ സാധിക്കുന്ന ഒരു യുക്തിയാണത്. ദൈവമേ കാത്തുകൊള്ളുക അങ്ങു കൈവിടാതെ ഇങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം. എന്തുകൊണ്ട് നിൻ്റെ കൈ എനിക്ക് വേണം? ഈ ഭവാബ്ധി കടക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാവികനാകാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. കാരണം ഈ ലോകം മുഴുവനും നിൻ്റെ സൃഷ്ടിയാണ്. നിനക്കല്ലാതെ ഇവിടെ ശരിയായ വഴി അറിയാനായിട്ട് ആരുമില്ല. ഇനി എന്നെ ഈ പാരാവാരം കടത്തണമെന്നുണ്ടെങ്കിലോ അതിന് നിൻ്റെ നാമമാകുന്ന കപ്പൽ എനിക്ക് ആവശ്യമാണ്. നിൻ്റെ നാമമാകുന്ന കപ്പലിൽ നിൻ്റെ കൈ പിടിച്ച് നീ കാട്ടുന്ന വഴിയെ സഞ്ചരിച്ചാൽ എനിക്ക് ഈ സംസാര സമുദ്രം താണ്ടുവാനായിട്ട് സാധിക്കും. അല്ലാതെ എനിക്ക് ഈ ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ സാധിക്കില്ല എന്ന് നമ്മെക്കൊണ്ട് തന്നെ ദൈവത്തോട് പറയിപ്പിക്കുകയാണ് sree narayana gurudevan. നമ്മുടെ ഭക്തിയുടെ യഥാർത്ഥ മാർഗമാണ് sree narayana gurudevan തുറന്നു തരുന്നത്. ഭക്തി എന്ന് പറയുന്നത് ദൈവത്തിൽ ശരണാഗതി പ്രാപിക്കലാണ്, അല്ലാതെ ദൈവത്തോട് സ്വന്തം ഭൗതിക ഇഷ്ടങ്ങൾ ഇരന്ന് വാങ്ങുന്ന ഒന്നല്ല. ആദ്യത്തെ നാല് വരിയെ സാമാന്യമായിട്ട് നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം. എല്ലാവർക്കും ദൈവദശകത്തിൻ്റെ ഈ ആദ്യത്തെ നാല് വരി ബോധ്യമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക് കടക്കാം.
സാഗരം അറിവിൻ്റെ സാഗരം.
എല്ലാ നിയമങ്ങളും കാലാതിവർത്തികളല്ല. ഏത് നിയമവും കാലാനുസരണം പരിഷ്കരിക്കണം. sree narayana gurudevan.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Get a better future with K R's Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് K R's Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
DEVAMRUTHAM.